അമേരിക്കയും മറ്റു പാശ്ചാത്യ രാജ്യങ്ങളും നൽകിയ ഉറച്ച പിന്തുണയും വ്യോമശക്തിയുണ്ടായിട്ടും ഇസ്രായേലിന് ലബനനിൽ നേരിട്ടത് വൻ തിരിച്ചടിയെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമാണ് ലബനനിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നത്. ഗസയിൽ വെടിനിർത്തൽ കരാറിലെത്താൻ വിഘാതം നിൽക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പക്ഷേ ഹിസബുല്ലയുമായുള്ള വെടിനിർത്തൽ കരാറിലെത്താൻ വേഗം സമ്മതിക്കുകയായിരുന്നു. ഇതിനു പിന്നിൽ ഇസ്രായേലിനേറ്റ ശക്തമായ തിരിച്ചടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കരസേനയെ കൂടുതലായി വിന്യസിച്ച് തെക്കൻ ലബനാനിൽ നിലയുറപ്പിക്കാൻ നടത്തിയ ശ്രമം 2 മാസം കഴിഞ്ഞും ഫലം കണ്ടില്ല. ലബനൻ പട്ടണങ്ങളിൽ ഒന്നുപോലും ഇസ്രായേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാകില്ലെന്ന് മാത്രമല്ല, വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുല്ലയുടെ ആക്രമണം വെടിനിർത്തലിന്റെ ഒരു മണിക്കൂർ മുമ്പ് വരെ തുടർന്നു. കൂടാതെ തെല്ലവീവ് അടക്കം മുൻനിര പട്ടണങ്ങൾ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന ആശങ്കയും ഇസ്രായേലിനുണ്ടായിരുന്നു. മാത്രമല്ല, ഹിസ്ബുല്ലയുടെ തിരിച്ചടിയിൽ ഇസ്രായേലി സൈനികരുടെ എണ്ണം കുറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ഇസ്രായേലിൽ അഭയാർത്ഥികളായി മാറിയ ആയിരങ്ങളെ തിരിച്ചുകൊണ്ടുവരാനും നെതന്യാഹുവിനായില്ല. ഗസയിൽ ബന്ദികളുടെ മോചനത്തിനൊപ്പം വടക്കൻ ഇസ്രായേലിലെ അഭയാർത്ഥികളെ കൂടി താങ്ങാനാവില്ലെന്ന് വന്നത് നെതന്യാഹുവിനെ കീഴടങ്ങാൻ നിർബന്ധിതനാക്കിയെന്നതാണ് വിലയിരുത്തൽ. ഗസയിൽ വെടിനിർത്തിയാൽ നാളെ എന്തെന്ന വിഷയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ലബനനിലെ കാര്യങ്ങൾ കൂടുതൽ ലളിതമാണ്. കാരണം 2006-ൽ ഹിസ്ബുല്ലയുമായി യുദ്ധവിരാമം സാധ്യമാക്കിയ UN സുരക്ഷാ കൗൺസിലിന്റെ 1701-ാം പ്രമേയപ്രകാരമായതിനാൽ തുടർ നടപടികൾ എളുപ്പമാകും. 60 ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ ബുധനാഴ്ച രാവിലെയാണ് പ്രാബല്യത്തിൽ വന്നത്. 60 ദിവസത്തിനുള്ളിൽ തെക്കൻ ലബനാനിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പടിപടിയായി പിൻവലിക്കും. തുടർന്ന് ലബനൻ സൈന്യത്തെയും ദേശീയ സുരക്ഷാ സേനയെയും ഇവിടെ വിന്യസിക്കും. ലിറ്റാനി പുഴയുടെ വടക്കുഭാഗത്ത് നിന്ന് ഹിസ്ബുല്ല പിൻവാങ്ങണമെന്നും ഉപാധിയിലുണ്ട്. കരാർ പൂർണ്ണമായി നടപ്പാക്കുമെന്ന് ഉറപ്പാക്കാൻ അമേരിക്കയും ഫ്രാൻസും മറ്റ് സഖ്യകക്ഷികളും മുൻകൈയെടുക്കും. വെടിനിർത്തലിനെ ഹിസ്ബുല്ലയുടെ സഖ്യകക്ഷിയായ ഇറാനും പിന്തുണച്ചിട്ടുണ്ട്. ഗസയിലെ ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണയുമായാണ് ഹിസ്ബുല്ല വടക്കൻ ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ നിന്ന് പലായനം ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പ് ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് നടത്തിയ പേജർ ആക്രമണത്തിന് പിന്നാലെ സംഘർഷം രൂക്ഷമാവുകയായിരുന്നു. ഇതിനാണ് ഇപ്പോൾ താൽക്കാലിക വിരാമമായിരിക്കുന്നത്. അതേസമയം ഫലസ്തീൻ പോരാളികൾക്കൊപ്പം ചേർന്ന് അധിനിവേശത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ലബനന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ജാഗ്രതയോടെ നിലയുറപ്പിക്കുമെന്നും ഹിസ്ബുല്ല നേതൃത്വം പ്രതികരിച്ചു. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. അതിനിടെ ഇസ്രായേലിന് 680 മില്യൺ ഡോളറിന്റെ ആയുധ സഹായം അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടം US കോൺഗ്രസിന് ആവശ്യപ്പെട്ടുവെന്ന വിവരങ്ങളും പുറത്തുവന്നു. എന്നാൽ ലബനൻ കരാറുമായി ഇതിന് ബന്ധമില്ലെന്നാണ് പെന്റഗൺ നൽകുന്ന വിശദീകരണം.